Neyyattinkara Gopan സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറിയെന്ന വാദവുമായി യുവാവ്. ചെമ്പരത്തിവിള സ്വദേശി അനീഷാണ് പരാക്രമം കാണിച്ചത്. ഇന്നലെ രാത്രി പന്ത്രണ്ടരയോടെയാണ് സംഭവം. നെയ്യാറ്റിൻകര ചെമ്പരത്തിവിള തൊഴുക്കലിലാണ് യുവാവിന്റെ പരാക്രമം അരങ്ങേറിയത്. അനീഷ് ക്ഷേത്രത്തിലെ
Gopan സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തോളം ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ലിവർ സെറോസിസ് ബാധിച്ചൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് അതിൽ എടുത്തു പറഞ്ഞിരുന്നത് മൂക്കിൽ ഒരു ചതവൊക്കെ ഉണ്ടായിരുന്നെന്നാണ്. ഈ മൂക്കിലെ ചതവിനെ പറ്റിയിട്ട് വീട്ടുകാർക്ക് ചോദിക്കുമ്പോൾ അവർ പറയണത് അത് തഴമ്പാണെന്നൊക്കെയുള്ള ന്യായീകരണമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വേറൊരു സംഭവം കൂടി നടന്നിരിക്കുവാണ്. ഒരാളുടെ ദേഹത്ത് ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറിയെന്നും പറഞ്ഞിട്ട് കുറെ പ്രകടനങ്ങളൊക്കെ കിടന്ന് കാണിച്ചിട്ട് അയാളെ ഇപ്പൊ നിലവിൽ മാനസിക രോഗ കേന്ദ്രത്തിലോട്ട് മാറ്റിയിരിക്കുവാണ്. എന്തെല്ലാം കോമഡികളാണ് കേൾക്കേണ്ടതെന്ന് അറിയത്തില്ല. എന്തായാലും സ്റ്റിൽ ഇപ്പോഴും അതൊരു സമാധിയായിട്ട് തന്നെയാണ് പകുതി ആൾക്കാരും വിശ്വസിച്ചിരിക്കുന്നത്. ഇപ്പൊ പകുതി ആൾക്കാരെന്ന് പറയാനുള്ള റീസൺ എന്ന് പറയുമ്പോൾ ഈ കുടുംബത്തെ അനുകൂലിക്കുന്ന കുറെ ആൾക്കാർ ഇപ്പം നിലവിൽ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതൊരു ഹിന്ദു ആചാരമാണ്, ശരിക്കും അത് സമാധിയാണ്, ആ വീട്ടുകാരുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന്. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, പൂർണ്ണമായിട്ടുള്ളൊരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ അതൊന്ന് സൂക്ഷിച്ചോ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
Neyyattinkara Gopan സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറിയെന്ന വാദവുമായി യുവാവ്. ചെമ്പരത്തിവിള സ്വദേശി അനീഷാണ് പരാക്രമം കാണിച്ചത്. ഇന്നലെ രാത്രി പന്ത്രണ്ടരയോടെയാണ് സംഭവം. നെയ്യാറ്റിൻകര ചെമ്പരത്തിവിള തൊഴുക്കലിലാണ് യുവാവിന്റെ പരാക്രമം അരങ്ങേറിയത്. അനീഷ് ക്ഷേത്രത്തിലെ പൂജാരിയാണെന്നാണ് വിവരം. അക്രമത്തിനിടയിൽ ഇയാൾ മൂന്ന് യുവാക്കളെ മർദ്ദിക്കുകയും ബൈക്കുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. നെയ്യാറ്റിൻകര പോലീസ് യുവാവിനെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിലും അക്രമാസക്തനായി പെരുമാറിയ യുവാവിനെ തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു.
ഒരമ്പലത്തിലെ പോറ്റിയായിരുന്നെന്നൊക്കെയാണ് പറയണത്. എന്തെല്ലാം കോമഡികൾ കേൾക്കണമെന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞ മാനസിക രോഗം തന്നെയാണ്, അല്ല വേറെ ഒന്നുമല്ല. അല്ലാതെ ബാധ കയറിയതും കോപ്പ് കയറിയതൊന്നുമല്ല. ഇനി ദൈവത്തെ ഓർത്ത് ഇനി അതിനിപ്പം ട്വിസ്റ്റ് ചെയ്തിട്ട് ഇനിയിപ്പം ഗോപൻ സ്വാമി ഒരു ദൈവമായിട്ട് എനിക്ക് ഇനി കണക്കാക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പൊ കുറെ ആൾക്കാർ ഗോപൻ സ്വാമി ദൈവമായിട്ടൊക്കെ മാറ്റുന്നുണ്ട്. അങ്ങനെ കുറെ കോമഡികൾ കേൾക്കാം. പ്രത്യേകിച്ച് കുറെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്നിട്ട് എടുത്തു പറയുന്നുണ്ട്. ഈ ഇളയ മകനുണ്ടല്ലോ, ഇളയ മകൻ പറയുന്നത് ഈ സോഷ്യൽ മീഡിയ വഴി ഗോപൻ സ്വാമിയെ പറ്റിയിട്ട് നമ്മളെല്ലാവരും വീഡിയോ ചെയ്യുമ്പോൾ നമ്മളും കാശുണ്ടാക്കുന്നുണ്ട്, അത് അതായത് ഗോപൻ സ്വാമിയുടെ അതൊരു അനുഗ്രഹമാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് പുള്ളി പറയണത്. വേണം ഞാൻ ആ ഒരു വീഡിയോ കൂടെ നിങ്ങളെ കാണിക്കാം.
സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻസൊക്കെ ഇതിൻ്റെ ഇടയിൽ മാനസികമായിട്ട് എന്തെങ്കിലും വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടോ?
പക്ഷേ ആ കളിയാക്കുന്നതിൽ കൂടെ അപ്പം ഗോപൻ സ്വാമിയുടെ നാമം പറഞ്ഞിട്ട് അവർ കാശുണ്ടാക്കുന്നത്. ഗോപൻ സ്വാമിയുടെ നാമം പറഞ്ഞ ആ കളിയാക്കൽ കൂടെ ഗോപൻ സ്വാമിയിൽ നിന്നാണ് അവർക്ക് പണം സമ്പാദിക്കാൻ പറ്റുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളൂ. അതിൽ നിന്ന് അവർക്കും അവരും ജീവിക്കുകയാണ്. ഗോപൻ സ്വാമിയുടെ നാമം പറഞ്ഞ് അവരും ജീവിക്കുകയാണ്. അതാണ് ഈ കളിയാക്കുന്നതിൻ്റെ പ്രത്യേകത. അവർക്ക് കളിയാക്കുന്നത് വരെ അറിയാവും. അവർക്ക് യഥാർത്ഥത്തിൽ ഇങ്ങനൊരു ഭാഗ്യം അവർക്ക് കിട്ടിയിട്ടില്ല. അവർക്ക് യഥാർത്ഥത്തിൽ ഈ ഒരു ആരാധനയും ഒരു ക്ഷേത്രവും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു പിന്നെ അവരുടെ അച്ഛനും അവരെ പഠിപ്പിച്ചു കൊടുത്ത ഗുരുക്കന്മാർ, ആചാര്യ ഗുരുക്കന്മാർ അവർക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കൊടുത്തില്ല. അവർക്ക് ആ ആ കളിയാക്കുന്നത് വരെയുള്ള അറിവേ അവർക്ക് സമ്പാദിച്ചിട്ടുള്ളൂ. പക്ഷെ അവർ എന്നിട്ടും ആ ഗോപൻ സ്വാമിയുടെ നാമം പറഞ്ഞതിനാണ് അവർ വീണ്ടും കാശുണ്ടാക്കുന്നത്.
കേട്ടല്ലോ, ഗോപൻ സ്വാമിയുടെ നാമം പറഞ്ഞാണ് എല്ലാവരും വിറ്റ് കാശുണ്ടാക്കുന്നതെന്ന്. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഒരിക്കലും നിങ്ങളുടെ ആചാരത്തെയും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെയും ആരും വന്നിരുന്ന് കുറ്റം പറയുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. നിങ്ങൾ അതുപോലും ഫോളോ ചെയ്യാതെയാണ് ഒരു മനുഷ്യൻ സമാധിയായെന്നുള്ളൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ പോസ്റ്റർ അടിച്ചിറക്കിയും നിങ്ങൾ ആരെയും വിളിക്കാതെ ആ മനുഷ്യന്റെ മണ്ടയിൽ സ്ലാവ് വിട്ട് സിമെന്റ് വിട്ട് പൂച്ചി അടച്ചതുമെല്ലാം നിങ്ങളുടെ കയ്യിലെ തെറ്റ് തന്നെയാണ്. അതിന് നിങ്ങൾ ഒരിക്കലും ബാക്കിയുള്ളവർ കുറ്റം പറയേണ്ട കാര്യമില്ല. ഇത് കാണുമ്പോഴത്തേക്ക് നമ്മൾ സ്വാഭാവികമായിട്ടും എടുത്തു വെച്ച് റിയാക്ട് ചെയ്യും. ഇനി ഈ പറയുന്ന നിങ്ങളുടെ ചേട്ടൻ സനന്ദൻ, സനന്ദനും ഈ ഒരു യൂട്യൂബ് ചാനലുണ്ട്. സനന്ദന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഞാൻ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അത് അതിലും വലിയൊരു കോമഡിയാണ്.
ഉം. ഇത്ര ഫാ എത്ര ബാഗ് നമ്മൾ ചോറ് കഴിക്കുന്ന അത്രത്തോളം ഇതാ. ഉം. ഇഞ്ചി, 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 ഇഞ്ചി. ഇറച്ചിയൊന്നുമല്ല, ഇഞ്ചി കൊണ്ടുണ്ടാക്കിയ കറിയാണ്. നല്ല സൂപ്പറായിരിക്കും, നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് കാരണമല്ല, ഇത് മുട്ട തോരനാണ്. ഉം. ആവശ്യത്തിനനുസരിച്ച് കഴിച്ചോ, കുഴപ്പമില്ല. ഇഷ്ടത്തിനനുസരിച്ച് കഴിച്ചോ. മുട്ട രണ്ട് മു- മൂന്ന് മുട്ടയിട്ട് വരട്ടിയൊക്കെ എടുത്തതാണ്, സൂപ്പറായിട്ടുണ്ട്. ഉം. പിന്നെ ടേസ്റ്റ് അവിയലുമുണ്ട്, മുരിങ്ങയ്ക്ക തോരനുമുണ്ട്, സൂപ്പറായിരിക്കും. അല്ലേ? മുട്ടത്തോരൻ ഞാൻ കുറെ കഴിച്ചു, എന്നാലും കൊള്ളാം. ഉം.
ഇതെന്തിനാണ് തുടങ്ങി വെച്ചേക്കുന്നതും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നേനെ. എങ്ങനെ ചോറുണ്ണാം എന്നാണ് ഇവിടെ സനന്ദൻ പഠിപ്പിച്ചു തരുന്നത് നമ്മളെ. എന്തെല്ലാം കുറെ കോമഡികൾ. ഏഹ് അപ്പൊ നമ്മളെല്ലാവരും കൂടെ ഒക്കെ ചെയ്യുന്നതിനകത്തും അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ചെയ്തതിനകത്ത് പൈസ ഉണ്ടാക്കുന്നതിനകത്തുമാണ് പ്രശ്നം. അയ്യോ, അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. എല്ലാം ഗോപൻ സ്വാമിയുടെ അനുഗ്രഹം കാരണമാണല്ലോ എല്ലാവർക്കും കാശ് കിട്ടുന്നത്, അല്ലേ? അതുകൊണ്ട് ഇത്തരത്തിലൊക്കെയുള്ള വിഡിത്തരങ്ങൾ വന്ന് പറയാതിരിക്കാൻ നോക്കുക. കാര്യം ഗോപൻ സ്വാമി ലിവർ സിറോസിസ് ബാധിച്ച ഒരു വ്യക്തിയാണെന്നും ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തോളം ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴും നിങ്ങളൊക്കെ അത് കംപ്ലീറ്റ്ലി നിഷേധിക്കുമായിരുന്നു. ഒരു കൊതുക് കടിക്കാൻ പോലും പുള്ളിക്കാരനെ സമ്മതിച്ചിട്ടില്ലെന്നാണ് ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ ഭാര്യ ഉൾപ്പെടെ വന്ന് വരുന്നത് പറയുന്നത്. എന്തായാലും അതിൻ്റെ കൂടെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം.
എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുമായിരുന്നു.
ഇല്ല, ഒരിക്കലും വടിയെടുത്തിട്ടില്ല,
വടിയൊന്നുമില്ല, വടിയൊന്നുമില്ല.
ഞാനൊരു കാര്യം പറഞ്ഞ, ഇതിലെ
സത്യം.
നിത്യപൂജകൾക്കായിട്ട് അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
സമാധി എന്ന് പറയണത്
ആ മനുഷ്യൻ ഇത്രയും നാളായിട്ട് ബെഡിൽ കിടക്കുമായിരുന്നു, ആ നാട്ടുകാരുൾപ്പെടെ പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് അയാൾ നടന്നു പോയി സമാധി ഇരിക്കാനും നടന്ന് അയാൾ ക്ഷേത്രത്തിൽ പോയിട്ടൊക്കെ വരുമെന്ന് പറയുമ്പോൾ എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. മേ ബി അതൊക്കെ കേട്ടോണ്ടായിരിക്കും ഈ പുള്ളി ചിലപ്പം പറഞ്ഞത് വടി കുത്തിയിട്ടാണ് പോയെന്ന്.
ആരോഗ്യത്തിന് ഒരു കുറവുമില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല. ഈ സത്യസന്ധത
കാലിലൊക്കെ ഉള്ള
ഇല്ല ഇല്ല കാലിലും മുറിവുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ട്.
ചെവിയിലോ കാലില് മാത്രം, അതും ബാക്കില്. ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട്.
മുഖത്തൊരു മുറിവുണ്ട്, മൂക്കിനൊരു മുറിവുണ്ട്.
അത്
ചെറിയ പുറത്തുള്ള
ഇല്ല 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 ഇല്ല
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്.
ഇല്ല ഇല്ല ഇല്ല
എന്തോ ഈ ഒരിക്കലും ഇല്ല.
ഇല്ല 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 ഒരിക്കലും ഇല്ല.
ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. ഈ
മൂക്കിൽ പണ്ടങ്ങാണ്ട് എന്തോ തട്ടി മുറിഞ്ഞ് അതൊരു തഴമ്പായി മാറിയെന്നൊക്കെയാണ് പറയണത്. മൂക്കിനകത്ത് പാടുണ്ടായിരുന്നെന്ന് വ്യക്തമായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് കേട്ടില്ലേ, പുള്ളിക്കാരന് യാതൊരുവിധ കുഴപ്പവും ഇല്ലായിരുന്നു എന്നാണ് പറയണത്. ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ എന്താണ് പറയേണ്ടത്? ഏഹ് പിന്നെ ഇവരെയൊക്കെ എടുത്തു വെച്ചിട്ട് നമ്മൾ കൈയടിച്ച് സപ്പോർട്ട് കൊടുക്കണോ?
നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കും എല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്. ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ കൊല്ലുമായിരുന്നു.
അത് സത്യമേ നമുക്ക്
ഉണ്ടായിരുന്നു.
ഈ ഭാഗത്തൊക്കെ ആയിട്ട് ചതവുകളുണ്ട്. പക്ഷെ അത് മരണ കാരണമല്ല, പക്ഷെ ചതവുകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന ചതവുകളെന്നാണ്.
ചെവിട്ട് തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരാണ്, വിറക് മുറിക്കുന്ന ആ ക്ഷേത്രമാണ്.
ഒരു കൂലിപ്പണി ചെയ്യുന്നവർക്ക് പറ
നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദു ധർമ്മം, സനാതന ധർമ്മം, കൂലിപ്പണി.
എന്തുമാത്രം കഷ്ടപ്പെട്ട് യാതനകൾ ചെയ്തിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചെന്നറിയാമോ നിങ്ങൾക്ക്?
ആ സൈക്കിൾ ചവിട്ടി വിറവ് കീറി ഓരോ ഹോട്ടലിൽ കൊണ്ട് കൊടുത്തും ഞങ്ങൾ ത്യാഗം സഹിച്ച്
മതി മതി അമ്മച്ചി, മതി മതി,
അമ്മ പറയണം.
ആണ്.
ദുഃഖിക്കണം.
അല്ല, അതല്ല, നേരത്തെ ഈ മുറി ചതവും മുറിവൊക്കെ ഉണ്ടായിരുന്നു ശരീരത്തിൽ.
ഇപ്പം
അല്ല, അത്.
പിന്നെ മരം വെട്ടുകാരന് പിന്നെ എന്തൊരു വരില്ല.
അല്ല, അവർ മുമ്പ് ചോദിക്കും.
പുള്ളി ഒരു കൂലിപ്പണിക്കാരനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദേഹത്ത് മുറിവും ചതവും ഒക്കെ വരും എന്ന് തന്നെയാണ് പറയണത്. പക്ഷേ ഇതിനൊക്കെ നമ്മളിനി എന്താണ് മറുപടി പറയേണ്ടത്? ആ ഒരു മനുഷ്യൻ എങ്ങനെ മരിച്ചു എന്നുള്ളതിൻ്റെ ഒരു റിപ്പോർട്ട് വരാതെ നമുക്ക് വന്ന ആധികാരികമായിട്ട് പറയാനായിട്ട് യാതൊരു അവകാശവും ഇല്ല. എന്തായാലും ബാക്കിയുള്ള റിപ്പോർട്ട് കൂടി വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് നോക്കാം. എന്തായാലും ഗോപൻ സ്വാമിയുടെ മൂത്ത മകനും ഈ ഒരു വിഷയമൊക്കെ റിയാക്ട് ചെയ്യുന്നവരുടെ താഴെ പോയിട്ട് കമൻ്റൊക്കെ ഇടുന്നുണ്ട്, ഹിന്ദു ധർമ്മത്തെ അപമാനിക്കുന്നതൊക്കെയുള്ള രീതിയിൽ. എന്തായാലും സത്യം എത്ര മറച്ചു വെച്ച് കഴിഞ്ഞാലും ഒരു നാൾ അത് പുറത്തു വരും, അതിനകത്തിന് യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.